വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് തൃപ്പൂണിത്തുറ റൂട്ടിൽ പുതിയകാവ് തിരുവാങ്കുളം ചോറ്റാനിക്കര അടുത്ത് ചോറ്റാനിക്കര എരുവേലി കുരീക്കാട് റോഡിൽ ലോറി കടന്നു വരുന്ന 4 സെന്റ് സ്ഥലത്ത് ശുദ്ധമായ കിണർ വെള്ളം ലഭിക്കുന്ന 2 കാർ പാർക്കിംഗ് സൗകര്യത്തിൽ കിഴക്ക് ദർശനത്തിൽ വാസ്തുപ്രകാരം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോടുകൂടി പണികഴിപ്പിച്ച പുതിയ ഒരു 1200 സ്ക്വയർ ഫീറ്റ് ഇരുനില 3 BHK വീടാണ് പരിചയപ്പെടുത്തുന്നത്. ചുറ്റിനും കാണുന്ന സ്ഥലം ഒരു Villa പ്രോജക്റ്റ് പോലെ ചെയ്യുവാൻ വേണ്ടി ഇവർ തന്നെ വാങ്ങിയിട്ടിരിക്കുകയാണ്. വഴി ടാർ ചെയ്ത് നൽകുന്നതാണ്. വഴിയുടെ റൈറ്റ് സൈഡിൽ കാണുന്ന പ്ലോട്ടിൽ ഒരു വീടിന്റെ പണിയുടെ പ്രാരംഭ നടപടികൾ നടക്കുകയാണ്. നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് 59 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഈ വീടിന്റെ അകത്തും പുറത്തുമുള്ള എല്ലാ ഭാഗങ്ങളും കാണിച്ച് അകത്തുള്ള എല്ലാ ഭാഗങ്ങളുടെയും സ്ക്വയർ ഫീറ്റ് അടക്കം വിവരിച്ചുകൊണ്ടുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഈ ചാനലിലും ഈ ഷോർട്ട് വീഡിയോയിൽ റിലേറ്റഡ് വീഡിയോയും ആഡ് ചെയ്തിട്ടുണ്ട്. വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക.